Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
രാജ്യത്ത് മതേതര ജനാധിപത്യം നിലനിൽക്കാനും ഫാഷിസത്തെ ചെറുക്കാനും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചു നിൽക്കാനാവണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പ്രസ്താവിച്ചു. എക്കാലത്തും അങ്ങനെ നിലകൊണ്ടതാണ് കേരളത്തിന്റെ ചരിത്രം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുകയും പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്തവരെ കൈപ്പിടിച്ചുയർത്തുന്ന മഹത് സേവനമാണ് ബൈത്തു സക്കാത്ത് കേരള നിർവഹിക്കുന്നതെന്ന് ഏറെ സന്തോഷകരമാണെന്ന് മന്ത്രി പ്രസ്താവിച്ചു.
ഉദ്ഘാടനം ഇന്ന് താനൂരിൽ വെച്ച് നടക്കുമ്പോൾ ഇതിൻ്റെ സംഘാടകർ ഈ ക്യാമ്പയിനിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ പേരിലാണ് ഞാൻ ഈ സദസ്സിലെത്തിച്ചേർന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട ചെയർമാൻ, അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ടവരൊക്കെ തന്നെ സംസാരിച്ചു കഴിഞ്ഞു. നമ്മുടെ സമൂഹം മൊത്തത്തിലെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്തുടനീളമുള്ള വ്യത്യസ്തങ്ങളായുള്ള മതസമൂഹങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ കേരളം എത്രയോ ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ്. സാമൂഹിക ജീവിതമായാലും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളായാലും കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കെടുത്താൽ നമുക്കത് ബോധ്യമാണ്. പൊതുവെ ഏറ്റവും നല്ല സമാധാന അന്തരീക്ഷമുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അത്തരത്തിൽ ഒരു അന്തരീക്ഷം നിലനിർത്തി പോവുക എന്നത് കേരളത്തിലെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. ഇവിടെ ഏറ്റവും സാധാരണക്കാരായ, സമൂഹത്തിൽ ഏറ്റവും താഴെക്കിടയിൽ നിൽക്കുന്ന പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള ആളുകളെ സഹായിക്കാനുള്ള ഒരു യജ്ഞമായിട്ടാണ് ബൈത്തുസ്സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ വായിച്ചറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
ഇസ്ലാമോഫോബിയയും സാമുദായിക ധ്രുവീകരണവും വ്യാപകമാകുന്ന കാലമാണിത്. വ്യക്തി, കുടുംബ, സാമൂഹ്യ ജീവിതത്തിൽ ഇസ്ലാമിക മൂല്യങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിക്കേണ്ടതും സാമുദായിക സൗഹാർദ്ദം ഊഷ്മളമാക്കേണ്ടതും നാം ഓരോരുത്തരുടെയും ബാധ്യതയാണെന്ന് സക്കാത്ത് ക്യാമ്പയിൻ ഉദ്ഘാടനം നടത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് സെക്രട്ടറി ജനറൽ ടി ആരിഫ് അലി പ്രസ്താവിച്ചു.
സക്കാത്ത് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞിട്ടില്ല.
സക്കാത്ത് കൊടുക്കുകയില്ല എന്നല്ല പറഞ്ഞത്, സക്കാത്ത് ഞങ്ങൾ ഖലീഫക്ക് കൊടുക്കുകയില്ല എന്നാണ് പറഞ്ഞത്. നബിയുടെ കാലത്ത് ഞങ്ങൾ സക്കാത്ത് കൊടുത്തിരുന്നു. പക്ഷേ നബി യുടെ വഫാത്തിന് ശേഷം ഞങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാൻ അങ്ങനെ ബാധ്യതയില്ല, ഞങ്ങൾ സ്വന്തം കൊടുത്തുകൊള്ളാം. അവരോട് യുദ്ധം ചെയ്യണമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഉമർ റളിയല്ലാഹു അടക്കമുള്ളവർ സംശയിച്ചു, എന്തിന് യുദ്ധം ചെയ്യണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച ആളുകളോട് യുദ്ധം പാടില്ല എന്ന് പറയപ്പെട്ടിട്ടുണ്ടല്ലോ. അതിന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി ഇതായിരുന്നു: ഒരു ഒട്ടകത്തിന്റെ മൂക്കുകയറാണ് പ്രവാചകന്റെ കാലത്ത് ബൈത്തുൽ മാലിൽ അടച്ചിരുന്നതെങ്കിൽ ആ ഒട്ടകത്തിന്റെ മൂക്കുകയർ നിഷേധിച്ചാൽ ഞാൻ അവരോട് യുദ്ധം ചെയ്യും. കാരണം ഇത് നമസ്കാരത്തെയും സക്കാത്തിനെയും അകറ്റി നിർത്തുന്ന ഏർപ്പാട്.
സമൂഹത്തിന്റെ താഴെത്തട്ടിൽ ദാരിദ്ര്യം വർദ്ധിക്കുമ്പോൾ അവരെ കൈപ്പിടിച്ചുയർത്തുന്ന സ്തുത്യർഹമായ സേവനമാണ് ബൈത്തുസക്കാത്ത് കേരള രാജ്യത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ച കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു.
ദാരിദ്ര്യവൽക്കരണം ഒരർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ വർഗീയമായി അവരെ ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു, വിഭജനവുമായി ബന്ധം വിഭജനത്തിലൂടെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ചിലപ്പോൾ ഭരണകൂടങ്ങൾ വരെ ആ തലത്തിലേക്ക് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ താഴെത്തട്ടിൽ പ്രയാസപ്പെടുന്ന ഈ സമൂഹത്തെ തിരിച്ചറിയുവാനോ കാണുവാനോ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് വസ്തുത. വലിയ വലിയ ഉദ്ഘോഷങ്ങളൊക്കെ നടന്നു. യാഥാർത്ഥ്യങ്ങൾ ചിന്തിച്ചാൽ, നമുക്ക് പരിശോധിച്ചാൽ സത്യത്തിൽ വൈജ്ഞാനിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് വലിയ കുതിപ്പുണ്ടായി, ഒന്നാം സ്ഥാനത്താണ് എന്നൊക്കെ ഉദ്ഘോഷിക്കുന്ന കേരളത്തിൽ ദാരിദ്ര്യവൽക്കരണം നടത്തുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു ഭാഗത്ത് അധികാര രാഷ്ട്രീയത്തിന്റെ വാഹകർ വർഗീയത പ്രചരിപ്പിക്കുമ്പോൾ താഴെത്തട്ടിൽ ദാരിദ്ര്യം കുമിഞ്ഞുകൂടുന്നു എന്നുള്ളത് മറച്ചു വെക്കാവുന്ന ഒരു സംഗതിയല്ല. ദാരിദ്ര്യവൽക്കരണം എങ്ങനെയാണ്? ഒരു ദിവസത്തെ വരുമാനം കൊണ്ട് ആ ഒരു ദിവസത്തെ ചെലവ് നികത്താൻ കഴിയാത്ത ഒരു സാഹചര്യം വരിക എന്നുള്ളതാണ് ദാരിദ്ര്യവൽക്കരണത്തിന്റെ സ്ഥിതി, അവസ്ഥ. ഈ ദാരിദ്ര്യവൽക്കരണം വരുന്ന അങ്ങനെയാണ്. ഒരു മാസമോ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു വർഷത്തിലോ കിട്ടുന്ന വരുമാനം കൊണ്ട് തന്റെ ഒരു വർഷത്തെ ചെലവ് നികത്താൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് വസ്തുത.
ബൈത്തുസക്കാത്ത് കേരള ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അധ്യക്ഷത വഹിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ മാഷ്, People's Foundation chairman P I Noushad, M E S സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി ഹാജി, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് വനിതാ വിഭാഗം സംസ്ഥാന vice president Naseema K T, Solidarity Youth Movement സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സമീർ കാളിക്കാവ് തുടങ്ങിയവർ സംസാരിച്ചു.
ആസിഫ് അലി കിറാത്ത് നടത്തി. വി പി എ ഷാക്കിർ സ്വാഗതവും കെ വി ഫൈസൽ നന്ദിയും പറഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.